സലീം, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ? എന്തായാലും സങ്കടകരമായി ജോയി ഓർമ്മയായി.
എസ് കെ എൻ, ഈ അപകടം നടന്ന് അതിന്റെ നാൽപ്പത്തിയെട്ടാം മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിൽ ജോയിയുടെ മൃതദേഹമാണ് നമുക്ക് കണ്ടുകിട്ടിയിരിക്കുന്നത്. അങ്ങേയറ്റം സങ്കടകരമായ വാർത്ത ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത്. അല്പസമയം മുൻപ് ഈ ഫയർഫോഴ്സിന്റെ ടീം ഇവിടെ നിന്നും ഈ ജോയിയുടെ മൃതദേഹം എടുത്ത ആംബുലൻസിലേക്ക് കയറി തകരപ്പറമ്പിന് സമീപത്തെ കനാലിന് കനാലിലാണ് ജോയിയെ കണ്ടത്. അതും ഈ ഇവിടെ ശുചീകരണത്തിനായി തന്നെ വന്ന തൊഴിലാളികളാണ് മൃതദേഹം ഈ കനാലിനവിടെ പൊങ്ങിയത് കണ്ടത്. ഇന്നലെയും മെനിങ്ങാന്നുമായി നടത്തിയ സമാനതകളില്ലാത്തൊരു രക്ഷാപ്രവർത്തനം ഇവിടെ ഉണ്ടായിരുന്നു. അതിനൊടുവിലാണ് ജോയിയെ കണ്ടത്. അപ്പോഴൊന്നും സമാനതകളില്ലാത്ത വലിയ ബുദ്ധിമുട്ടേറിയ വലിയ അപകടം പിടിച്ച ഒരു ശ്രമ ശ്രമമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഈ വേസ്റ്റുകളൊക്കെ നീക്കി, ഈ റെയിൽവേ ഭാഗത്ത് നിന്നുള്ള അഴുക്കുകളൊക്കെ നീക്കിയതിനു ശേഷവും മണിക്കൂറുകൾക്ക് ശേഷവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഇന്ന് രാവിലെ നാവികസേനയുടെ ടീം പരിശോധന ആരംഭിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇവിടെ നിന്നും ഈ കനാൽ ഭാഗത്ത് നിന്ന്, അതായത് നമ്മൾ ഈ മൃതദേഹം പോകുന്ന കനാൽ ഭാഗവും റെയിൽവേയും തമ്മിൽ അല്പം ദൂരമുണ്ട്, ഏകദേശം രണ്ട് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. അതിങ്ങനെ ഒഴുകി വരികയായിരുന്നു അവിടെ നിന്ന്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആ ദൂരം ആ ഭാഗത്ത് നിന്ന് റെയിൽവേയുടെ ആദ്യത്തെ ഓപ്പണിങ്ങിലാണ് ജോയി കുടുങ്ങിയത്. കുടുങ്ങുകയും അവിടെ നിന്നും ഒഴുകി പോവുകയുമായിരുന്നു. ആ ഓപ്പണിങ്ങിൽ നിന്നും ആ വേസ്റ്റിനിടയിലൂടെയും ശക്തമായ ഒഴുക്കിൽ ഏതെങ്കിലും ഇട ഇടവഴി കയറി ഒഴുകി വന്നതാകാം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിലൊരു സ്ഥിരീകരണമില്ല. നിലവിൽ എന്തായാലും അവിടെ നിന്നും നേരെ ഇവിടേക്ക് വന്ന ആ എക്സിറ്റ് ഇന്നലെ രണ്ടാം തവണ പരിശോധിച്ച ഒരു എക്സിറ്റ് ഉണ്ട്, അങ്ങേയറ്റം അഴുക്കു നിറഞ്ഞൊരു എക്സിറ്റ്. ആ എക്സിറ്റിലൂടെ ഇവിടേക്ക് ഒഴുകി എത്തുകയായിരുന്നിരിക്കണം ജോയി മൃതദേഹം. കാരണം ഈ സ്ഥലത്ത്, അതായത് ജോയ് മൃതദേഹം കണ്ട ഈ സ്ഥലത്ത് സുഗമമായ ഒഴുക്കുണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് ചില വേസ്റ്റൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇതിനപ്പുറത്തേക്കും ഈ എത്തി തകരപ്പറമ്പിലേക്ക് കെട്ടി നിൽക്കുന്നിടത്ത് വേസ്റ്റ് നിക്ഷേപം, അതായത് നമ്മൾ ഇന്നലെ കണ്ടതിന് സമാനമായ മിനിങ്ങാന്ന് കണ്ടതിന് സമാനമായ അങ്ങേയറ്റം വേസ്റ്റ് നിക്ഷേപമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വേസ്റ്റ് നിക്ഷേപത്തിൽ വന്ന് തട്ടി നിൽക്കുകയായിരുന്നു അത്രയും ദൂരം. അത് അങ്ങനെയാണ് ജോയി ജോയി എവിടേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ജോയിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. മറ്റ് നടപടികൾ, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാവേണ്ടത്. സ്വാഭാവികമായി മുപ്പത്തിയെട്ട് മണിക്കൂറിലധികമായിരിക്കുന്നു ജോയിയെ ഇവിടേക്ക് എത്തുകയും കാണാ കാണാതാവുകയും അതിനുശേഷം ഒഴുകി എവിടെയെന്നറിയാതെ ഈ തിരച്ചിൽ നടക്കുകയും ചെയ്തത്. എന്തായാലും സമാനതകളില്ലാത്തൊരു രക്ഷാദൗത്യമായിരുന്നു. അതിന് ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, അതല്ലെങ്കിൽ ജീവനോടെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സങ്കടകരമാണ്. അപ്പോഴും ഇവർ ചെയ്തൊരു എഫേർട്ട്, കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ ഈ സ്ക്യൂബ ടീം ഉൾപ്പെടെയുള്ളവർ ചെയ്തൊരു എഫേർട്ട് വിലമതിക്കാനാവാത്തതാണ്. ആ നിലയിൽ അവരെ എന്തായാലും അവരുടെ ഒരു വലിയ നിലയിലാണ്. എന്തായാലും അല്പം അഴുകിയ നിലയിലൊക്കെ ആയിരുന്നു മൃതദേഹം കണ്ടത്. കൂടുതൽ വിവരങ്ങൾ, അതെങ്ങനെ ഇവിടേക്ക് എത്തിയെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കൂടുതൽ വിവരങ്ങളും ഇനി വേണം തിരിച്ചറിയാൻ. അതിനപ്പുറത്തേക്ക് ഇനി ജോയിയുടെ ജോയിയുടെ മൃതദേഹം കണ്ടതിന് ശേഷം ഇനി ഉണ്ടാകാൻ പോകുന്ന ചോദ്യങ്ങളൊക്കെ വളരെ വലുതാണ്. ഇപ്പോൾ ആ രക്ഷാദൗത്യത്തിന്
നല്ല ഒഴുക്കുണ്ടായിരുന്നു. നമ്മൾ ഇത്രയും കടന്നു പോകുമെന്ന് വിചാരിച്ചില്ല. ആ ശക്തമായ ഒഴുക്ക് പെട്ടെന്ന് കുറഞ്ഞിരുന്നു. നമ്മൾ എത്തുമ്പോഴത്തേക്കും ശക്തമായ ഒഴുക്ക് അല്പം കുറഞ്ഞിരുന്നു. അപ്പൊ അതിനുശേഷം ഉണ്ടായ വെള്ളത്തിലായിരിക്കണം അത് മൂവ് മൂവ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ ദിവസം തന്നെ നീങ്ങിയിട്ടുണ്ടായിരിക്കണം അവിടുന്ന്.
ആണല്ലേ?
ആ
ഇന്നെങ്ങനെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാണ് നമ്മളത് കണ്ടെത്തിയാണ്.
സെർച്ച് ടീം ഉണ്ടായിരുന്നു വഴിയിൽ. അപ്പൊ അവർ കണ്ടെത്തിയതാണ്.
സർഫസ് സെർച്ചിങ് ഉണ്ടായിരുന്നു.
നിരാ നിരാശ എങ്ങനെയാണ്?
എന്തോ അങ്ങനെയൊന്നുമില്ല, നിരാശയൊന്നുമില്ല.
നിരാശയാണ്.
നമ്മുടെ പ്രവൃത്തിയിൽ നമുക്ക് ഇത് ചെയ്തില്ലേ അല്ല.
നിങ്ങളുടെ നിങ്ങളുടെ സേവനത്തല്ല പറയുന്നത്.
ആ അതെ അതെ അത് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായിട്ടുള്ളൊരു സംഗതിയാണ്. ഓക്കെ, അങ്ങനെ അല്ല, അതിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് അവരുടെ ആളുകളെ അയച്ചിട്ടുണ്ട്, റിലേറ്റീവ്സിനെ വിളിച്ചിട്ടുണ്ട്.
നമുക്ക് ജോയിയാണെന്ന് ഉറപ്പിക്കാൻ ഈ നിമിഷം കഴിയുന്നുണ്ടോ? അത് ജോയിയാണെന്ന് ഉറപ്പിക്കാൻ ഈ നിമിഷം കഴിയുന്നുണ്ടോ?
പിന്നെ നമ്മൾ ഏകദേശം ഒരു ധാരണ അദ്ദേഹം തന്നെയാണെന്നുള്ളതാണ്.
നിങ്ങളുടെ സേവനത്തെ ഒരിക്കലും കുറച്ച് കാണാൻ പറ്റില്ല. അത്രയധികം ഒരിക്കലും മലയാളികൾ ഇങ്ങനെ കണ്ടിട്ടില്ല ഇത്രയധികം.
Thank you, thank you very much. Maximum നമ്മൾ നമുക്ക് നമ്മൾ അയാളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആദ്യം മുതലേ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നിർഭാഗ്യവശാൽ നമുക്കപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാക്സിമം നമ്മുടെ എഫേർട്ട് അതിനകത്ത് എടുത്തിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ എല്ലാ വിഭാഗം അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫ് എത്തിയിട്ടുണ്ടായിരുന്നു, നേവിയുടെ സഹായം വന്നിട്ടുണ്ടായിരുന്നു, നാട്ടുകാരുടെ വളരെയധികം സഹായം ഉണ്ടായിരുന്നു. അതൊക്കെ മാനിക്കാതിരിക്കാൻ കഴിയില്ല. ഓക്കെ.
എസ് കെ എൻ, ഉറപ്പായും ചരിത്രപരമായ ഒരു രക്ഷാദൗത്യമായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. അത്രയധികം എഫേർട്ട് എടുത്ത് അത്രയധികം ബുദ്ധിമുട്ടിയാണ് ഇവർ ഈ ടീം, ഈ എൻ ഡി ആർ എഫ് സംഘം ഉൾപ്പെടെയുള്ളവർ, ഒപ്പം തന്നെ ഒട്ടും കുറച്ചു കാണാൻ പറ്റാത്ത ഏറ്റവും നിർണായകമായ ഇട ഇടപെടൽ നടത്തിയത് കേരള ഫയർഫോഴ്സ്. അവർ കേരള ഫയർഫോഴ്സിന്റെ തന്നെ സ്ക്യൂബ ടീം ഉൾപ്പെടെയുള്ളവർ അവർ നടത്തിയ ഒരു സേവനം അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിസ്തുലമായ ഒരു സേവനം. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒരു മനുഷ്യൻ കാൽ നനയ്ക്കാൻ പോലും അറയ്ക്കുന്ന വെള്ളത്തിൽ സ്വന്തം ശരീരം മുഴുവൻ മുങ്ങി ഒരു മനുഷ്യനായി നാൽപ്പത്തിയെട്ട് മണിക്കൂറിലധികം നടത്തിയ തിരച്ചിൽ അത് ഫലമില്ലാതെ പോകുന്നു എന്നത് അങ്ങേയറ്റം സങ്കടകരമാകുമ്പോഴും അവരുടെ സേവനം അത് ചരിത്രത്തിൽ ഇടം പിടിക്കും. അത് കേരള ഫയർഫോഴ്സിന്റെ ചരിത്രമാണ് ഇനി മുതൽ എന്നുള്ള കാര്യവും തർക്കമില്ല. ഇപ്പോൾ ഇവിടെ കോർപ്പറേഷൻ നഗരസഭയുടെ തന്നെ ഒരു ശുചീകരണ തൊഴിലാളിയാണ് ഈ മൃതദേഹം ആദ്യം കണ്ടത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇനി ചെറിയ ഫോർമാലിറ്റീസ് ഉണ്ട്. അത് ഏറെക്കുറെ ജോയിയാണ് എന്ന് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് ബന്ധുക്കൾ തന്നെ കണ്ട് സ്ഥിരീകരിക്കുക എന്നതുൾപ്പെടെയുള്ള നടപടികളുണ്ട്. ആ നിലയിലുള്ള നടപടികളൊക്കെ കഴിഞ്ഞാവും അത് ആ നിലയിൽ അത് ജോയി എന്ന് തന്നെ ഉറപ്പുവരുത്തുക. ഇപ്പോൾ ആ റോഡ് ചെറിയ ബ്ലോക്ക് ആയതിനാൽ ഈ ജോയിയുടെ മൃതദേഹവും കൊണ്ട് പോകുന്ന ആംബുലൻസ് അത് വഴിതിരിച്ച് തൊട്ടപ്പുറത്തെ വശം വഴി പോകാനുള്ള തീരുമാനമാണ് നിലവിലുള്ളത്. കാരണം ഇവിടേക്ക് ഈ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയെന്നറിഞ്ഞ് അതിന്റെ രക്ഷാപ്രവർത്തകരുടെ ടീമിന്റെയൊക്കെ വാഹനങ്ങൾ, ഒപ്പം അത് കാണാനെത്തിയ നാട്ടുകാരുടെയൊക്കെ വാഹനങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ആ റോഡ് അല്പം കൺജസ്റ്റഡ് ആയി നിൽക്കുകയാണ്. അപ്പോഴും ഈ കഴിഞ്ഞ ഇപ്പോൾ ഈ നാവികസേന അതിന്റെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നതേ ഉള്ളൂ. ഇന്നലെ മുതൽ കേരള ഫയർഫോഴ്സും മെനിങ്ങാ മെനിങ്ങാന്ന് മുതൽ കേരള ഫയർഫോഴ്സും ഇന്നലെ മുതൽ എൻ ഡി ആർ എഫ് സംഘവും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതിനൊടുവിൽ നാവികസേനയുടെ തിരച്ചിൽ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ജോയിയുടെ മൃതദേഹം അവിടെ നിന്നും ആ ഏകദേശം ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരമാണ് ആ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ നിന്നും ഇവിടേക്കുള്ളത്. അതിൽ അവിടേക്ക് ഒഴുകിയെത്തിയതാകാം എന്നുള്ളതാണ്. പക്ഷേ ഈ ടീം, നമ്മുടെ ഈ രക്ഷാപ്രവർത്തന ടീം ആദ്യഘട്ടത്തിൽ ഇത്രയധികം മാലിന്യങ്ങൾ അടിഞ്ഞിരുന്നത് കൊണ്ട് തന്നെ ഇവിടേക്ക് ഒഴുകി പോകാനുള്ള സാധ്യത കണ്ടിരുന്നില്ല. അതുകൊണ്ടാണ് ആ പ്രദേശത്ത് മാത്രം ഇത് ചെയ്തത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ ജോയിയെ നമ്മൾ എത്തുമ്പോൾ കരക്കടുപ്പിക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് നമുക്ക് ജിനുവിന് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. തൊട്ടപ്പുറത്തെ ആ മാലിന്യക്കൂന, അതായത് ഈ ഒഴുക്ക്, സുഗമമായ ഒഴുക്ക് ഞാൻ ഉണ്ടെന്ന് പറയുമ്പോഴും ഒരുപക്ഷെ ആ മാലിന്യക്കൂനയിലേക്ക് തട്ടി നിന്നതാവാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത്രയധികം അത് റെയിൽവേ സ്റ്റേഷൻ, ഇതിൽ മറ്റൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. കാരണം നഗരസഭ റെയിൽവേയുടെ ഭൂമിയായതിനാൽ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കിയില്ല എന്നൊക്കെ പറഞ്ഞതാണ്. അതാ നോക്കൂ, റെയിൽവേയുടെ ഭൂമി അല്ലത്, ആ ഭൂമിയിൽ അഴുക്കുകൾ കെട്ടിക്കിടക്കുകയാണ്. ഇത് ആമയിഴഞ്ചാൻ തോട്ടിലെ തിരുവനന്തപുരത്തെ തോടുകളിലെയൊക്കെ അവസ്ഥ ഇതാണ്. അതുകൊണ്ട് തന്നെ ഈ പർട്ടിക്കുലർ പോർഷനിൽ, ജോയി അകപ്പെട്ട പർട്ടിക്കുലർ പോർഷനിലെ കുറ്റം റെയിൽവേക്കാണെങ്കിൽ ബാക്കി സ്ഥലങ്ങളിലൊക്കെ നഗരസഭയ്ക്ക് പിഴവ് പറ്റിയിട്ടുണ്ട്. എന്തായാലും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇനി എന്തായാലും ആരംഭിച്ചേ പറ്റൂ. കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ അതൊക്കെ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ, ആരുടെ പിഴവ് എന്നൊക്കെ പറഞ്ഞു പോയിട്ടുള്ളൂ. പക്ഷേ ഇനി അത് വലിയ ഗൗരവത്തോടു കൂടി സംസാരിക്കേണ്ട വിഷയമാണ്. കാരണം ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ട, അതും വെറുതെ അങ്ങ് ഇറങ്ങി അങ്ങ് വെള്ളത്തിൽ വീണുപോയ ഒരു മനുഷ്യനല്ല, ഇതേ ഇതേ മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ നാട്ടുകാർക്ക് നല്ല വെള്ളം ലഭിക്കാൻ വേണ്ടി, നന്നായി ഒന്ന് മൂക്കുപൊത്താതെ നടക്കാൻ വേണ്ടി ഈ ഈ തോട്ടിലിറങ്ങി വൃത്തിയാക്കാൻ ഇറങ്ങിയ ഒരു മനുഷ്യൻ, അതും റെയിൽവേ കരാറേൽപ്പിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യന് ഈ അധികൃതരുടെ അനാസ്ഥ കൊണ്ടാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിൽ ഒരു തർക്കവുമില്ല. ആ അനാസ്ഥയ്ക്ക് ഇനി മറുപടി പറഞ്ഞേ പറ്റൂ. ഇനി ആ മറുപടി അത് എന്ത് തന്നെയായാലും, എന്ത് ന്യായീകരണം നിരത്തിയാലും ശരി, അത് ഏകദേശം ആ മറുപടി, ഈ അഴുക്കുവെള്ളം, ഈ മാലിന്യം, അതിന്റെ മറുപടി ഉറപ്പായും അവർ പറയും. അതിൽ ഇനി പരസ്പരം റെയിൽവേയോ നഗരസഭയെയോ ഒന്നും പഴിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ നിർണായക സമയത്ത് പോലും നിങ്ങൾ പരസ്പരം പഴിക്കുകയായിരുന്നു. ഇത് കോർപ്പറേഷന്റെ കുറ്റമെന്ന് റെയിൽവേയും റെയിൽവേയുടെ കുറ്റമെന്ന് കോർപ്പറേഷനും ഒക്കെ പറഞ്ഞ മണിക്കൂറുകൾ നമ്മൾ കണ്ടതാണ്. അങ്ങേയറ്റം ഈ ഒരു മനുഷ്യന് വേണ്ടി ഒരു ഒരു സംഘം, ഒരു മുപ്പതിലധികം ആളുകൾ ആ അഴുക്ക് വെള്ളത്തിൽ, ഇതേ അഴുക്ക് വെള്ളത്തിൽ നിന്നപ്പോഴും അത്രയധികം മനുഷ്യർ ബുദ്ധിമുട്ടിയപ്പോഴും പരസ്പരം പഴിചാരുന്നതൊക്കെ കണ്ടതാണ്. ഇനി അതിന് ഇപ്പോൾ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് മൃതദേഹം ആദ്യമായി കണ്ട ജിനു. നമുക്ക് ആ മൃതദേഹം ആദ്യമായി കണ്ട ആളുടെ പ്രതികരണത്തിലേക്ക് വരേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഇദ്ദേഹം ചേട്ടൻ നഗരസഭയുടെ ശുചീകരണ തൊഴിലാളിയാണോ? ചേട്ടനാണോ ആദ്യം കണ്ടത്?
ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു എത്താണ് കണ്ടത്.
ഇത് എങ്ങനെയാ കണ്ടത്?
ഇങ്ങനെ ഒരു തടുപ്പ് പോലെ നിന്ന് കിടന്ന് അതുകൊണ്ട് ആ
എവിടെയായിരുന്നു? ഇവിടെ തട്ടി നിൽക്കുകയായിരുന്നു. അതെ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ മാലിന്യത്തിൽ തട്ടി നിൽക്കുകയായിരുന്നു.
അവിടെ നിൽക്കുക.
ഇപ്പൊ നിങ്ങൾ എങ്ങനെ എവിടെ ശുചീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു?
ശുചീകരിച്ചില്ല, ഞങ്ങളിങ്ങനെ നോക്കി വരുമായിരുന്നു. ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ട് സാറന്മാർ ഇങ്ങനെ നോക്കി.
ഇത് തന്നെ തിരയാ, ജോയിയെ തന്നെ തിരയായിരുന്നു.
ഓ തിരയാൻ അങ്ങനെ വരുമായിരുന്നു നാല് പേര്.
ഓക്കെ, അപ്പൊ എത്ര എത്ര മണിക്ക് ഏകദേശം കണ്ടത്?
ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറാവും. ഓ ആ സാർമാർ വന്ന്, നമ്മളെ ഓഫീസിലെ സാറന്മാരൊക്കെ വന്നു.
അതിനുള്ളിൽ കണ്ടു. ഉടൻ തന്നെ നിങ്ങൾ ഇവിടെ ഓക്കെ, നിങ്ങൾ ഇറങ്ങിയെടുക്കാൻ അങ്ങനെ ഒരു ശ്രമം നടത്തിയില്ലല്ലോ, വിളിച്ചറിയിച്ചതല്ലേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഓ വിളിച്ചറിയിച്ചല്ലോ.
ഇവിടെ തട്ടി നിൽക്കുകയായിരുന്നു.
ഓ അവിടെ നിൽക്കുക.
നമുക്ക് ഈ അപകടം നടന്ന സ്ഥലം നിങ്ങൾക്ക് ഇവിടെ പരിചയമുള്ളതുകൊണ്ടാണ് നമുക്ക് ആ കിലോ ദൂരം തമ്മിലൊരു ധാരണ കുറവുണ്ട്. കറക്റ്റ് ഏകദേശം ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏകദേശം എത്രയുണ്ടാവും?
ഒരു ഒന്നര കിലോമീറ്റർ വരും.
ഒന്നര കിലോമീറ്റർ വരും അവിടെ നിന്ന്. അതേ തോട് ഒഴുകി ഇവിടേക്ക് വരികയല്ല.
ഓ ഓ അത് തന്നെ അത്.
ഇത് ഇത് ആമയിഴഞ്ചാൻ തോടിന്റെ തന്നെ ഭാഗമല്ലേ? ആമയിഴഞ്ചാൻ തോട് തന്നെയാണ്.
ഓ.
എസ് കെ അത് നോക്കണം. ഈ ഇദ്ദേഹം ഉൾപ്പെടെയുള്ള നാല് ശുചീകരണ തൊഴിലാളികളാണ് ആ മൃതദേഹം ആദ്യം കണ്ടത്. ആമയിഴഞ്ചാൻ തോട് തന്നെയാണിത്. ഇത് റെയിൽവേയുടെ പരിധിയല്ല, ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് പിന്നെ വൃത്തിയാക്കാത്തത് വൃത്തിയാക്കാത്തത് റെയിൽവേക്ക് പഴി പറഞ്ഞ കോർപ്പറേഷൻ ഇത് കാണണം. ഇത് എന്തൊരഴുക്കാണ് എന്ന് നോക്കണം. ഇതിലേക്കൊരു മനുഷ്യൻ എങ്ങനെ ഇറങ്ങും? ആ മനുഷ്യൻ ഇവിടെ തട്ടി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നുമറിയാതെ റെയിൽവേയുടെ അപ്പുറം, റെയിൽവേ ഭൂമിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ശുദ്ധജല തടാകമൊന്നും അല്ല എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകും. അഴുക്ക് നിറഞ്ഞ് കുപ്പിയും ഡയപ്പറും തെർമോക്കോളും പ്ലാസ്റ്റിക് കുപ്പികളും മരുന്ന് മാലിന്യങ്ങളും വീട്ടവശിഷ്ടങ്ങളും അടക്കം സർവ്വതും സകലതും സർവ്വമാലിന്യങ്ങളും ഇതിനകത്തുണ്ട്. അത്രയും വൃത്തികെട്ട ജലമാണിത്. അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ എല്ലാം റെയിൽവേയുടെ മുകളിൽ കെട്ടിവെച്ച് അങ്ങ് നല്ല പിള്ള ചമഞ്ഞത് കൊണ്ട് കാര്യമില്ല. കോർപ്പറേഷന് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്, കോർപ്പറേഷൻ ഉത്തരവാദിത്തമുണ്ട്, റെയിൽവേക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിലൊരു തർക്കവുമില്ല. എന്തായാലും ശരി, ഇത് ഈ കോർപ്പറേഷൻ ഇനിയെങ്കിലും ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടു, അത് അതിന് മുൻപേ എത്രയോ മുൻപേ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ ഇനിയെങ്കിലും ഉണരണം, ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണം. മാത്രമല്ല, അതിനി ഒരു ജോയിയെ കൊലയ്ക്ക് കൊടുത്തിട്ടല്ല ഇനി ഇത് വൃത്തിയാക്കേണ്ടത്. അതിനുള്ള സംവിധാനങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ നമ്മൾ കണ്ടതാണല്ലോ. മാലിന്യം മാറ്റാൻ ആധുനിക സന്നാഹങ്ങളുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളോടും സജ്ജീകരണങ്ങളോടും കൂടി നമുക്ക് മാലിന്യം മാറ്റാൻ കഴിയും. പക്ഷേ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഒരു പി പി കിറ്റ് പോലും നൽകാതെയാണ് ജോയി അതല്ലെങ്കിൽ ആ കരാർ ജീവനക്കാരെ ഇതിനകത്തേക്ക് ഇറക്കിയത്. അങ്ങനെ സുരക്ഷ ഇല്ലാതെയല്ല, അതല്ലാതെ മതിയായ സുരക്ഷയോടെ, അതല്ലെങ്കിൽ യന്ത്രത്തിന്റെ സഹായത്തോടെ, വാഹനങ്ങളുടെ ജെ സി ബിയുടെ ഒക്കെ സഹായത്തോടെ ഇത് നീക്കം ചെയ്യണം. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അതല്ലെങ്കിൽ പത്ത് നാൽപ്പത് മണിക്കൂർ ആ മാലിന്യം നീക്കം ചെയ്യാൻ ഈ കാണിച്ച എഫർട്ട് അത്രയൊന്നും വേണ്ട, അതിന്റെ പകുതി മതി ഈ മാലിന്യം മാറ്റാൻ. എന്തായാലും അങ്ങേയറ്റം നിർഭാഗ്യകരമായ ഒരു സംഭവം, അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനൊടുവിലും അങ്ങനെ ആ ദൗർഭാഗ്യകരമായ സംഭവം നമ്മൾ ഏകദേശം ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ജോയിയുടെ മൃതദേഹം ആയിരിക്കും ഇനി കിട്ടുക. അതിൽ ജോയിയെ ജീവനോടെ തിരികെ ലഭിക്കില്ല എന്നൊക്കെ നമുക്ക് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അപ്പോഴും നമ്മൾ വെറുതെ ആശിച്ചിരുന്നു, ആ മനുഷ്യൻ ജീവനോടുകൂടി തന്നെ തിരിച്ചു വന്നിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു തടിക്കഷ്ണത്തിൽ എങ്കിലും പിടിച്ചു നിന്ന് മണിക്കൂറുകൾക്കൊടുവിൽ ഒരു അല്പശ്വാസത്തോടുകൂടി നമുക്ക് തിരികെ കിട്ടണേ എന്ന പ്രാർത്ഥനയുണ്ടായിരുന്നു. പക്ഷെ ആ പ്രാർത്ഥനകളൊക്കെ വിഫലമായി. അതിനൊക്കെ ഒടുവിൽ ജോയിയുടെ മൃതദേഹമാണ് കിട്ടിയത്. അദ്ദേഹം മരിച്ചിട്ട് എത്ര മണിക്കൂറായി, എത്ര മണിക്കൂർ അദ്ദേഹം ജീവനോടുകൂടി ഈ വെള്ളത്തിൽ ജീവന് വേണ്ടി പിടഞ്ഞു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ മനസ്സിലാവൂ. എന്തായാലും അത് ഈ ഒന്നര കിലോമീറ്റർ ദൂരത്തിലേക്ക് അദ്ദേഹം ജോയി എങ്ങനെ എത്തി, അത് ഏത് വഴി എത്തി എന്നതൊക്കെ നമുക്ക് ഇനി നോക്കേണ്ടതുണ്ട്. കാരണം അവിടെ നിന്നും ഈ സ്ക്യൂബ ടീമിന് പോലും മുങ്ങി അപ്പുറത്തെ വശത്തേക്ക് കടക്കാൻ കഴിയാത്തത്രയും മാലിന്യക്കൂനയായിരുന്നു. അതിനിടയിലെ ഇടവഴി ഉണ്ടായിരിക്കണം. മാത്രമല്ല ഈ റെയിൽവേ നൽകിയൊരു സ്കെച്ചുണ്ട്, ചില ഡീവിയേഷനുകൾ അതുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു റെയിൽവേ നൽകിയ സ്കെച്ച്. ആ സ്കെച്ച് ആദ്യമേ നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ വേഗത്തിൽ ജോയിയെ കണ്ടെത്താൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് ഉണ്ടായില്ല. എന്തായാലും ആ ഡീവിയേഷനുകൾ പോലും ഇന്നലെ സ്ക്യൂബ ടീം പരിശോധന നടത്തിയപ്പോൾ ആ ഡീവിയേഷനുകൾ പോലും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്നുകിൽ റെയിൽവേയുടെ ആ സ്കെച്ച് തെറ്റാണ്, അതല്ലെങ്കിൽ ആ ഡീവിയേഷനുകൾ പോലും അടഞ്ഞു നിൽക്കുന്ന അത്രയും മാലിന്യം ഇവിടെ ഉണ്ട്. എന്താ എന്ത് തന്നെയായാലും ശരി, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ, പോസ്റ്റ്മോർട്ടം, മറ്റ് നടപടികളൊക്കെ ഇനി വേണം നടത്താൻ. അപ്പോഴും നമ്മൾ പറയേണ്ടത്, ഈ കോർപ്പറേഷനെയും റെയിൽവേയും ഒക്കെ പഴി പറയുമ്പോഴും നമ്മൾ പറയേണ്ടത് നമ്മുടെ ഒരു സേനയെക്കുറിച്ച് തന്നെയാണ്, കേരളത്തിന്റെ അഭിമാനത്തെക്കുറിച്ചാണ്. ചരിത്രപരമായ രക്ഷാദൗത്യം ഏറ്റെടുത്ത് ഏതൊരു മനുഷ്യനും നമ്മൾ നോക്കൂ ജിനു, ഒന്നുകൂടി നമുക്ക് ആ വിഷ്വൽ ഒന്ന് കാണിക്കണം. കാരണം ജിനു ഒന്നുകൂടി നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കണം. കാരണം എസ് കെ ഇത് നോക്കൂ, അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ ഇത് കാണുന്നത്, ഈ മലിനത്തിൽ, ഈ കണ്ടാലറക്കുന്ന ഈ മലിനജലത്തിലാണ് കഴിഞ്ഞ മുപ്പത്തിയാറ് മണിക്കൂറിലധികം നമ്മുടെ അഭിമാനമായ കേരള ഫയർഫോഴ്സ്, അവരുടെ ടീം, അവരുടെ മുങ്ങൽ വിദഗ്ധ ടീം, അവരുടെ സ്ക്യൂബ ഡൈവിംഗ് ടീം നിന്നത് എന്നുള്ളത് പ്രശംസനീയമാണ്. അവരെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അവർ അവരുടെ ഈ പ്രവർത്തനം ചരിത്രമാണ്. അവരുടെ പ്രവർത്തനം ജോയിയെ ജീവനോടെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നത്.
ആ, മറ്റു സലീം മാലിക്, thank you. നമ്മൾ അതിലേക്ക് വരാം.